ദിവസങ്ങളും മാസങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞ് പോണേന്ന് തന്നെ അറിയണില്ല. കാരണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത് നിന്നിരുന്ന സംഭവം മോനുവിൻ്റെ കല്യാണം, ജാസും ഷമീറും കുട്ടിയും മുത്തമ്മയൊക്കെ വരിക എന്നുള്ളൊരു കാര്യമൊക്കെയാണ്. അതൊക്കെ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞ് പോണേന്നുള്ളത് അറിയണില്ല കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ഇതാ ഓലെ വിളിച്ചാൻ വേണ്ടി എയർപോർട്ടിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ കുട്ടിയും ജാസും ഇറങ്ങി വരുന്നത്. കുട്ടീനെ welcome ചെയ്യാൻ ഞങ്ങൾ ബൊക്കയും കാര്യങ്ങളൊക്കെ അവിടെ അന്വേഷിച്ച് നിൽക്കുന്ന ടൈമിലാണ് ഇതാ ഓല് ഇറങ്ങിക്കണു ഇപ്പോൾ വരും എന്ന് പറഞ്ഞത്. പിന്നെ വേഗം വീഡിയോ എടുത്ത് അവിടേക്ക് ഓടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പെരയിൽ നിന്ന് ഇറങ്ങാൻ വൈകിയത് കൊണ്ട് തന്നെ ഞങ്ങൾ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. ഞങ്ങൾക്ക് ഇവിടെ എത്തിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അച്ചുവിനെ കണ്ടിട്ടാണ് കേട്ടോ കുട്ടി ചിരിച്ചത്. അതേ ടൈമിൽ കരയണുണ്ട്. ഓൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ചിരിച്ചാൽ അപ്പം തന്നെ ഒന്ന് കരയട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുള്ള ആ ഒരു ചെറിയൊരു ചിണുങ്ങലുണ്ടാവും. കാരണം ആരും ഇല്ലാതെ ഓല് മൂന്നാളും മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും ആൾക്കാരെ ഇടയ്ക്ക് വന്നിക്കല്ലേ, കണ്ടില്ലേ. എല്ലാവരും ഓനെ കൊണ്ടെങ്ങാണ്ട് കൊഞ്ചിച്ചും ഉടുക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും ഒരു കുറുമ്പും ഇല്ല കേട്ടോ ആൾക്ക്. കുഞ്ഞാവെടുത്ത് കുഞ്ഞാവിടെ മാതിരിയാണ് ഓനേന്നാണ് കേട്ടോ ഷമീർ പറയണത്. കുഞ്ഞാവിടെ അതേ ഒരു മുഖക്കെട്ടാണ്, ചെറുപ്പത്തിലുണ്ടായിരുന്ന കുഞ്ഞാവേണെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഞങ്ങൾ വെറുതെ ഓനെ കൊണ്ടൊന്ന് എടുപ്പിച്ചതാണ്. നല്ല ചെറിയ കളിയാണ് കേട്ടോ ആള്. ഞങ്ങൾ ജാസിൻ്റെ പ്രഗ്നൻസി ടൈം കണ്ടിട്ടേ ഇല്ല. കാരണം ആ ഒരു ടൈമോ ഡെലിവറി അങ്ങനെ ഒന്നും നമ്മളറിയില്ല. ഈ കുട്ടി നാല് മാസമായിട്ട് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഇതൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ കുട്ടീനെ നമുക്ക് കുറച്ച് ടൈമേ കിട്ടുള്ളൂ കേട്ടോ. കാരണം ജാസും ഷമീറും അങ്ങനെ അവിടുന്ന് പോകും. അപ്പോൾ എങ്ങോട്ടാ എന്താന്നൊക്കെ ഉള്ളത് ഞാനിതിൻ്റെ ലോങ് വീഡിയോ ചെയ്തിക്കണു. ഈ ഒരു വീഡിയോൻ്റെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിക്കണു, എൻ്റെ ചാനലിലുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ താഴെ കൊടുക്കാം, കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോക്കട്ടോ. പിന്നെ ഇലാൻ baby വന്നിട്ടുള്ള ഫസ്റ്റ് ഫംഗ്ഷനും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിക്കണു. കുട്ടിയെ കാണാൻ അതും കൂടി ഒന്ന് കണ്ടോക്കാം. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കോയമ്പത്തൂരിനുള്ള അന്നപൂർണ്ണ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. കോയമ്പത്തൂർ എയർപോർട്ടിൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് അങ്ങനെ പിരിയാൻ വിചാരിച്ചു. ഉമ്മ പത്തിരിയും പൊറോട്ട അങ്ങനത്തെ സോറി പത്തിരിയൊക്കെ കറിയൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ എന്തായാലും അതൊന്നും തിന്നാതെ നേരെ ദോശ തിന്നത്. ഓൾക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ തിന്നാൻ പൂതി അയക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. ഓല് നാട്ടിലെത്തിയാൽ പിന്നെ എങ്ങനെയാണ് കേട്ടോ, ഫുഡ് ഐറ്റംസ് എവിടെയൊക്കെ നല്ലത് കിട്ടും അവിടെയൊക്കെ പോയി അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പോരും. അപ്പോൾ നാട്ടിൽ എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഫുഡ് കഴിച്ചിറങ്ങിയതാ ഇലാൻ ബേബിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഏതാന്നൊക്കെ ഉള്ള ലോങ് വീഡിയോ ഞാൻ ചെയ്തത് താഴെ കൊടുക്കാം, കണ്ടു നോക്കുക. പിന്നെ ഞങ്ങൾ നേരെ കോയമ്പത്തൂർ ലൈറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. സൈനമ്മ മുത്തമ്മ എല്ലാവരും കൂടി അവിടെയും പോയി. ഞങ്ങൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി. മാളിക്കുന്നിലെ കല്യാണമൊക്കെ അല്ലേ, അപ്പം അത് പ്രമാണിച്ചിട്ട് പെരയൊക്കെ ഒന്ന് നമ്മൾ മിനുക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ലൈറ്റ് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇലാൻ ബേബിനെ ഇട്ടിട്ട് പോണീന് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സങ്കടം തീർക്കാൻ ഞങ്ങൾ ഓരോ പൈനാപ്പിളും വാങ്ങി തിന്നു. ഒരേ ആഴ്ചയിൽ രണ്ട് എയർപോർട്ട് ട്രിപ്പാണ് കേട്ടോ കിട്ടിയത്. കുഞ്ഞാവ തലേ ദിവസമാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസത്തിൻ്റെ പിറ്റേ ദിവസമാണ് മൂത്തമ്മയും ഷമീറും ഓല് ജാസും എല്ലാവരും വന്നത്. ഒറ്റ ദിവസത്തെ ഗ്യാപ്പിൽ രണ്ട് യാത്ര കിട്ടിട്ടോ. പിന്നെ ഈ മാസം നമുക്ക് ഫംഗ്ഷനുകൾ തന്നെയാണ്. ഇലാൻ ബേബിയുടെ ഫംഗ്ഷൻ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തേക്കണു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പിന്നെ പെരയിലെത്തിയതാ മുട്ടായികളൊക്കെ കൊട്ടി. പിന്നെ എല്ലാ പെരയ്ക്കുള്ള പാക്കിങ്ങും ഞങ്ങൾ അപ്പം തന്നെ ചെയ്യും. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ലോങ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.